എനിക്ക് വേണ്ട വേണ്ട വേണ്ട, അത് നനഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലടി.
എനിക്ക് നിന്നെ ഭയങ്കര വിശ്വാസമായിട്ട് പറയേ.
ആങ്ങളെയും പെങ്ങളും കൂടെ ചിപ്സ് ഉണ്ടാക്കുകയാണ്.
അതെ, ഇങ്ങനെ
ഉണ്ടാക്കല് ഞാൻ ഉണങ്ങലവളും.
നിങ്ങ എന്ത് വർത്താനം നോക്ക്, ബന്ധിട്ടില്ല. എന്ത് എന്ത് വാ ഇത്?
വെന്ത് പിന്നെ വെന്ത് വരും.
എന്തുവാ ഇത്?
ഇതില്ല അങ്ങനെ എണ്ണ അടുത്ത
രണ്ടും കൂടെ ചിപ്സ് ഉണ്ടാക്കുക. എണ്ണ ചിപ്സിൽ പിന്നെ എണ്ണ ഇല്ലാതിരിക്കോ?
ഞാൻ പറഞ്ഞ പഴംപൊരി ഉണ്ടാക്കാം.
പഴംപൊരിയിലോ? നമ്മുടെ മംഗലം പാലത്തിന്റെ അവിടെ പോയിട്ട് അരമണിക്കൂർ നോക്കി നിന്നിട്ട് അവരുണ്ടാക്കുന്നത് ചായയും കുടിച്ചിട്ട്.
ആ
അപ്പത്തൊട്ട് തുടങ്ങിയാണ് ഒരു ജിജ്ഞാസ.
ആ നിങ്ങ നിങ്ങ വറുക്കുന്ന
തോര തോര തോര
തൊര തൊര
അമ്മ വറുത്തിട്ട് എന്താ വരുന്നത്? അങ്ങനെ ചിപ്സ് വറുത്ത് വെച്ചതാ.
ഇതാ എങ്ങനെയാടാ ഞാൻ പഴംപൊരി കൊടുത്ത എങ്ങനെ നിൽക്കും അത്ര.
എങ്ങനെ നിങ്ങൾ കുഴ
രണ്ടും കൂടി ഒരാൾ ചിപ്സ് തിന്നാണ് സുന്ദരി പെണ്ണ്. എന്തായാലും ഉണ്ടാക്കില്ല, നാല് പഴംപൊരിയും കൂടി ഉണ്ടാക്കടാ. അവൻ വറുത്ത് കഴിഞ്ഞിട്ട് പോയി വാങ്ങിച്ചു വരും.
കൂടത്തെ പൊറക്കണോ പറഞ്ഞല്ലേ നമ്മള് വളർന്നത്.
ഒരാള് പഴം.
അത് പ്ലേറ്റ്
വാവ്, ഇത് പഴ ചിപ്സ്. ഞാനല്ലേ നിന്റെ ആങ്ങളെ വിട്ടാക്കടി.
പോടാ.
അപ്പഴേ പോകുമ്പോ പറയണം. നീ അപ്പഴേ എണ്ണ കുറച്ച്
അപ്പൊ എനിക്കറിയോ നീ ഇത്ര നല്ല ചിപ്സ് ഉണ്ടാക്കുന്ന, നീ ഇത്ര നല്ല നല്ല ചിപ്സ്
നല്ല എന്താ സോപ്പിങ്.
പഴംപൊരി ഉണ്ടാക്കുന്ന കാലത്ത് മാവ്.
നല്ല.
ഇപ്പൊ പഴംപൊരി ഉണ്ടാക്കിയ പഴംപൊരി ആവില്ല.
അത് ശരി, എനിക്ക് ആ കുഴപ്പം.
അതിന് ഭ്രാന്താണ് മിണ്ടാണ്ടിരിക്കും വാശി കയറ്റാതെ.
ആ മഹേഷിന്റെ പ്രതികാരത്തിലെ മഹേഷാണ് ഇപ്പൊ ചെരുപ്പൂരി നിൽക്കും. ഞാൻ എനിക്ക് കണ്ണി കൈയിട്ടിട്ട് ചെരുപ്പിടുള്ളൂ.
പിന്നെ അച്ഛനെ
ഏ
ആ
അവരെന്നെ വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിൽ കൊല്ലും.
കൊല്ലു.
ലാസ്റ്റ് പഴംപൊരി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഫ്ലെക്സ് ആണത്.
മിന്നുവിനാണ് പണ്ട് ഇരട്ടപ്പഴം കണ്ട എനിക്ക്
ഏട്ടക്കുട്ടി വേണോ?
ഇരട്ടപ്പഴം മാത്രം തിന്നും. എന്തിനാണ് ഇരട്ടക്കുട്ടികൾ വേണമെന്ന്? ഇരട്ടക്കുട്ടികൾ
ഇപ്പൊ കുട്ടിയെ വേണമെന്നില്ല, ഒക്കെ അനാഥ മന്ദിരത്തിൽ കൊണ്ടിടാൻ വേണ്ടിട്ട് എന്തിനാണ്?
അമ്മമാരുന്നല്ലേ.
ആ മക്കള് ചെത്തുകള്, ഞങ്ങൾ രണ്ടാളും, ഞാൻ മാത്രം.
ഇതേ മിന്നോ അതിനകത്ത് പഴം ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ അങ്ങ് വറുത്തോ.
അതെ, നിന്നെ ഞാൻ കൊല്ലെന്നാ.
പഴം ഉണ്ടെന്ന് വിചാരിക്കട്ടെ. ആങ്ങളെ പഴം വാങ്ങിക്കാൻ പോവാണ്. അവൾക്ക് പഴംപൊരി വേണമെന്ന്.
ഞാൻ അങ്ങോട്ട് മുമ്പോട്ട് നടന്നു അങ്ങോട്ട് വിചാരിക്കും,
പഴം വാങ്ങിക്കൊണ്ടോന്ന് വെച്ച് ഭവാനിയമ്മ ഭവാനിയമ്മയ്ക്ക് ഇച്ചിരി പഴം വാങ്ങിക്കൊണ്ട് കൊടുക്ക്.
ഞാൻ വെള്ളം കോരി അങ്ങോട്ട് വിചാരിക്കുക.
ഭവാനിയമ്മയ്ക്ക് പഴംപൊരി വേണത്ര.
ആ എന്താ എണ്ണ തെറിച്ചിട്ട് പൊട്ടാത്ത?
എന്ത് പണി പറഞ്ഞാലും പറയും ഭവാനിയമ്മ.
ഒരു മിനിറ്റ്,
അങ്ങനെ ചിപ്സായി. ഇത്തിരി കളർ ചേഞ്ച് ആയില്ലേ ഉക്കോ?
ഈ മഞ്ഞപ്പൊടി കൂടി വന്നു.
ഇതേ തടി കുറയ്ക്കാനുള്ള ആൾ പഴംപൊരി ഉണ്ടാക്കാൻ ബാറ്റർ തയ്യാറാക്കുന്നു.
ഞാൻ വേണ്ട വേണ്ട എന്ന് പറയണ്ട എന്റെ മനസ്സിന്റെ അടുത്ത്.
കാല് പിടിച്ചിട്ട് അവനെ കൊണ്ട് തമാശ കളിക്കണ്ട പിള്ളേരെ എണ്ണച്ചട്ടിന്റെ മുമ്പില് രണ്ടും കൂടി.
ചെല്ലാൻ ഞാൻ ചെല്ലാൻ നാരങ്ങ ചട്ടി ചാടി ഓടുവോ?
തമാശ എണ്ണ ചട്ടി ചിരിച്ചോടും.
മിന്നു ഇതാ ആ കത്തി എടുക്കട്ടെ പഴവരിയെ.
എന്തിനു കത്തി എടുക്കണ? കത്താ തന്നെ എടുക്ക.
എന്തിന് കത്തി കത്തി എടുക്ക്, കത്തി എടുക്കട്ടെ പഴവരിയെ പറയുമ്പോ അവള് കത്തി എടുക്കട്ടെ കത്താണ്ട് എടുക്ക.
കത്തി എടുക്കണ്ട, കത്താണ്ട് എടുക്കും.
മോഷ്ടിച്ചതാണത്. കത്തി എടുക്കുക പറയുമ്പോ കത്തി എടുക്കണ്ട, കത്തീറ്റ് എടുക്കണ്ട, കത്താണ്ട് എടുക്കാൻ. ഏ
നല്ല മണമുണ്ട്. ആ ഒന്നും കൂടി അറിയാം.
വേണ്ട വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം നീ വാങ്ങിക്കൊണ്ടുവന്ന് അങ്ങനെ നായ്ക്കും പട്ടിക്കിട്ട് കൊടുത്തു പെണ്ണ്.
ഞാനാണ് തിന്നത്ത്.
അല്ല നീ
അതന്നെ പറഞ്ഞത്.
ആ മാധവേട്ടൻ നായി വരില്ലേ, അതിനെന്നെ ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞു. അത് വന്നാൽ ബേക്കറി ഐറ്റംസ് തന്നെ വേണം അതിന്. അത് പിന്നെ തിന്നുണ്ട് കേട്ടോ മിന്നു, ചിലതുകൾ ചിപ്സ് ഒന്നും കഴിക്കില്ല. ചെത്തുമണി എന്നെ കാട്ടണേ, അവന്റെ ചുണ്ട് ചോപ്പ് നോക്ക്, അവന്റെ ചുണ്ട് ചോപ്പ് നോക്ക്.
നിർത്തി നോക്കി മറ്റേ അവനിങ്ങനെ അടക്കം. എനിക്കൊരു ചുണ്ട് ചോപ്പിട്ടാ.
ആൾക്കാര്
കൂട്ടിൽ അടച്ചിട്ടാണ് കുണ്ട് അല്ല ചുണ്ടിങ്ങനെ കറകറാന്നാണ്
അത്
ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഒരു കാര്യം ബിൻസിയെ വിചാരിച്ചാൽ അത് നടത്താതെ ബിൻസിയെ പോവില്ല. ഓക്കെ,
അത് കാല് പിടിച്ചിട്ടാണെങ്കിൽ,
അതെ.
പറഞ്ഞു പോയി. ഏ
അത് കാല് പിടിച്ചിട്ടാണെങ്കിൽ
അവൻ എന്താണ് നമ്മൾ തിങ്ങനെ തിങ്ങനെ ഇങ്ങനെ അവൻ ഇങ്ങനെ
എങ്ങനെ അരിയും? ആ മറ്റേ നമ്മള് വാഴയ്ക്ക, അയാള് വാഴയ്ക്കന്റെ ചെത്തിനുണ്ട് ഞാൻ പറഞ്ഞിട്ട് വന്നില്ലേ, ഓർമ്മയുണ്ടായി? ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ വാഴയ്ക്ക ചെത്തുന്നത്, വാഴയ്ക്ക ബജിക്ക്.
ആ എന്താ അത് അതുപോലെ ഇപ്പൊ ഇവൻ ചെത്തിയത് പഴമായി.
മതി മതി,
നമുക്ക് എണ്ണ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പഴംപൊരിന്റെ എണ്ണയാണത്. അല്ല ചിപ്സിൻ്റെ അതിൽ ഉപ്പും ഉണ്ടാവും.
ചിപ്സിന്റെ എണ്ണ ഇതതിൽ ഈ ഉപ്പും മഞ്ഞപ്പൊടിയല്ലേ പഠിച്ചോനെ.
നമുക്ക് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? അമ്മനെ മകമ്പാന്ന് റെഡ്മി.
നിങ്ങൾ കൈ കാണിച്ചതിൽ ഉപ്പുണ്ടോ നോക്കിയേ. നിങ്ങൾ കൈ
അല്ല അവന് കൈ കാണിച്ചു, നീ നീ തന്നെ സ്വയം കയ്യിലൊഴുക്കി നിന്റെ
അമ്മ ഇവിടെ
കിട്ടിയില്ലേ?
ഇത് നോക്കിക്കോ, പഴംപൊരിയല്ല ഉപ്പൊരിയാവും.
അടുപ്പ് കത്തിക്ക്, ഉപ്പേരിയാവും ചിലപ്പോ.
ഉപ്പൊരി.
പഴംപൊരിയാകുമോ അത് ഉപ്പേരിയാകുമോ എന്നറിയാം.
ആ അങ്ങനെ മഞ്ഞപ്പൊടി
അമ്മ ഉണ്ടാക്കിയ പഴംപൊരി പോലെ ഇങ്ങനെ കിടക്കും ചിപ്സ്. അരിഞ്ഞത് ആരാണ്?
ഇങ്ങനെ ഇങ്ങനെ കിടക്കാം. ഞാൻ ഉണ്ടാക്കിയ
അല്ല അത് അരിഞ്ഞത് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്നറിയോ ഉണ്ടാക്കിയത്?
കണ്ടാ ബിൻസിയ ബഷീറിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാവും.
ഡാ പതുക്കിട്, ഇതെന്നറിയോ കൈ മുക്കിയാ
മുങ്ങിയത്.
ഇത്തിരി അപ്പോഴേ കണ്ടില്ലേ കൈ കിട്ടൊക്കെ
ഫിംഗർ ചിപ്സ് ആവും, ഫിംഗർ ചിപ്സ്.
ഒരു വെറൈറ്റിക്ക്. ഇതെന്താ ഇവൻ ചെയ്യണേ?
ഏ ആക്കണ്ട ആക്കണ്ട.
ഇളച്ചല്ല നീക്ക്
മൂന്നെണ്ണം ഇടുള്ളൂ.
ലാസ്റ്റ്
ആ ഉപ്പിന്റെ ടേസ്റ്റൊക്കെ നന്നായിരിക്കും. ഡേ മിണ്ടാണ്ട് ഇപ്പൊ അവിടുന്ന്
ഞാനെന്നെ ആ ഷീറ്റാ പൊളിഞ്ഞിട്ട് ആ ചെക്കൻ
അങ്ങോട്ട് തിരി. ആ അങ്ങനെ നോക്കി നോക്കി ചിപ്സിൽ ഉപ്പ് കൂടിയത്. ഇതാണ്ടാ ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി എങ്ങനെ രതീഷേ എനിക്ക് രതീഷേ പറയുന്ന പോലെ. ഇപ്പൊ നീ ഉണ്ടാക്കിയപ്പോഴാടാ സ്ട്രോങ് ആയി നിൽക്കുന്നത്.
ഇവനെന്തിനാ പഴത്തിന് ചെയ്യണ?
നോക്ക് മിന്നു മിന്നു. ആ നന്നായല്ലോ. എന്നിട്ട് എന്താ പറഞ്ഞ കത്തിയെടുക്കാൻ പറഞ്ഞപ്പോ കത്തിയിട്ട് എടുക്കണ വിചാരിച്ചില്ലേ? കിട്ടിയില്ലേ? കത്തി കാലിൽ വീണ്.
തങ്കമ്മേ,
ഞാനേ നാല് മണിക്കാണ് ചില മൂന്നേ മുക്കാല് നാല് മണിക്ക് ഒരു ദിവസം പോയില്ലേ? അങ്ങനെ
ആ
മിണ്ടാടിക്ക്.
അവൻ വീഡിയോ എടുക്കാൻ ഓടിയതാണ്.
ഇതുവരെ എങ്ങനെ സിനിമയില് വീഡിയോയിലെടുത്തോളൂ, എങ്ങാനും എഴുതോണ്ട്
ഇപ്പൊ ഒരാളിനെ ഇമിറ്റേറ്റ് ചെയ്താണ്.
അതല്ല ഞാനത് ആലോചിക്കുന്നത്,
സിനിമയിലെടുത്താ.
ഒരു അബദ്ധവശാൽ ചിപ്സ് നന്നായിട്ടുണ്ട്. അവനെ വിചാരിച്ചില്ല അത്ര അങ്ങനെ വരുന്ന.
പക്ഷെ ഞാനല്ലേ അടുത്ത് നിൽക്കുന്നത്.
അപ്പൊ എന്റെ കുട്ടി എന്നും അടുക്കള കയറിക്കോ.
ഞാൻ രണ്ടു ദിവസം മൂന്ന് ദിവസം കാപ്പി കുടിക്കാൻ പോണ ചിപ്സ് കടയിലാണ്.
ആ രതീഷ് റെഡി ആയിരിക്കാണ് ഗൈസ്.
രതീഷ് ഉറങ്ങി.
ഭവാനിയമ്മ ചൂലെടുത്ത് നടക്കുക, ഞാൻ കുപ്പുവാരി എടുത്തിട്ട് ബാക്കി വരാം.
പിന്നെ അടുക്കള കയറി കഴിഞ്ഞാൽ നിന്റെ ഭാവി നശിക്കും. മര്യാദയ്ക്ക് പോയി ബുക്ക് എടുത്ത് പഠിച്ചോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു അത്, അതെനിക്കിഷ്ടായി. ഇതെല്ലാ ടൈമിലും പറയണം.
എപ്പോഴാ നിന്റെ അടുത്ത് ഞാൻ അടുക്കള കയറാൻ പറഞ്ഞിട്ടുള്ളത് പറയ്.
അടുക്കളയിൽ കയറാൻ മാത്രമല്ല, ഫോൺ നോക്കുന്നത് നമ്മുടെ ഭാവിക്ക് വളരെ നല്ലതാണ്.
ഉം.
ഫോണിൽ ഞാൻ എന്തൊക്കെ കാണുന്നു ഭാവിക്ക് നല്ലത്.
ഈ മാവ് എടുത്ത് വെച്ചാൽ
അത്രയടുത്ത് കടയിൽ നിന്ന് പഴം കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി. പഴം വളരെ വിലക്കുറവാണ് കടക്കാർക്ക് കിട്ടുന്നത്. രക്ഷ കൃഷിക്കാർ രക്ഷപ്പെടില്ല ഒരിക്കലും. എന്താ അറിയോ, ഈ പണ്ടൊരു കഥയുണ്ട്, എന്താണെന്നറിയോ, നടന്നവന്റെ ലാഭം ഇരുന്നവന്റെ ചന്തയിലെന്ന്.
ഞാൻ വലുതായല്ലേ, കൃഷിക്കാർ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ വലുതായ എന്തെന്നറിയോ, ഒരു കണ്ട അങ്ങോട്ട് വാങ്ങിക്കും, എന്നിട്ട് അത് മൊത്തം നികത്തിയിട്ട് ഒരു ബിൽഡിംഗ് തുടങ്ങിയിട്ട് അവിടെ എല്ലാവർക്കും പണിയില്ല,
എന്നിട്ട്
അപ്പൊ കൃഷിക്കാർ
എല്ലാവർക്കും കൃഷിക്കാർക്ക് ജോലി കൊടുക്കാം. അപ്പൊ കൃഷിക്കാരൊക്കെ നന്നാവും ചെയ്തു, നമുക്ക് ഡെവലപ്പ് ചെയ്തിട്ട് ഒരാൾ നന്നാവണത് വരെ.
കൃഷി ചെയ്തിട്ടൊന്നും നന്നാവില്ല. കാരണം അത്രയും പകുതി വിലയ്ക്ക് എടുക്കുന്ന സാധനങ്ങള്
ആ നൂറ്റമ്പത് രൂപ സാധനം അവർക്ക് കിട്ടുന്നത് പത്ത് രൂപയ്ക്ക് അത് കൊടുക്കണം.
നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് കിട്ടും. തക്കാളിയൊക്കെ നാൽപ്പത് രൂപയുള്ളവർക്ക് ഇവിടെ വിൽക്കണതോ
അമ്മ കുപ്പ് വാരി കണ്ടാ, കുപ്പ് വാരി കണ്ടാ പറോ
കുപ്പ അരമണിക്കൂറായില്ല അപ്പോഴേക്കും അടുത്ത റൗണ്ട് ചായ.
ടയേർഡായി അമ്മ അവൻ അടുക്കളയിൽ നിന്ന്.
അടുക്കളയിൽ നിന്ന കാരണമാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം അമ്മ എത്ര ചായ കുടിക്കും അല്ലേ?
ഞാൻ എത്ര ചായ കുടിക്കില്ല, ഞാൻ രണ്ട് ചായയും കൂടെ കുടിക്കില്ല.
ആ എത്ര ചായ കുടിക്കേണ്ടി വരും? അല്ല, അടുക്കളയിൽ നിന്ന് ടയേർഡായിട്ട്.
ആ വൈകുന്നേരത്തേക്ക് എന്താ കുക്കു ഫുഡ്?
ബട്ടർ നാനും
നീയും ബട്ടറും പിന്നെ ബട്ടറും.
ബട്ടർ നാനും ബട്ടറും നാനും ഇല്ലേ, ബട്ടറും നാനും.
ബട്ടർ നാൻ നാൻ ബട്ടർ നാനും, പക്ഷെ ബട്ടർ ഇല്ല.
ആ
അങ്ങനല്ല
അത് നമുക്ക് രണ്ട് രണ്ട് ഓയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
മുതലാളി, നാനുണ്ടാക്കട്ടെ, നീ തന്നെ ഉണ്ടാക്കണം, വേറെ ആരുണ്ടാക്ക? അതല്ല മുതലാളി, നാനുണ്ടാക്കട്ടെ.
ഇതന്നെ ഉണ്ടായിക്കോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
അപ്പം, ഇടിയപ്പം, ദോശപ്പം, ഊത്തപ്പം ഇതൊന്നും ഇവിടെ ഇല്ല.
ഇതൊന്നും ഇവിടെ ഇല്ല.
ഇച്ചിരി ചോറും രണ്ട് മുളക് വറുത്തതും ഇച്ചിരി സാമ്പാറും.
എടാ ഉപ്പക്കൂരിയായി.
ആ വാരി വെക്കും.
ഞാനേ അമ്മാൻ്റെ പറയാം, അമ്മ ഞങ്ങളുടെ വീട്ടില് സാമ്പാറ്, കാച്ചാറ്
കാണിക്കടാ മിന്നു, കാണിക്ക് പഴംപൊരി.
അന്നെ ഉപ്പിടാ ചക്കോ.
കാച്ചാറ് ഇത്
കുക്കു, മാമ നിനക്കൊരു പെണ്ണ് നോക്കണു പറഞ്ഞു. ആ പൊട്ടൻ എന്താ ചെയ്ത്? ഇതിലാര് പെണ്ണ് കൊടുക്കണ്? ആ തിളയ്ക്കുന്ന വെള്ളത്തിൽ എണ്ണ എണ്ണ തെളിച്ചത് കണ്ട.
പെണ്ണ് നോക്കണോ പറഞ്ഞു. ഞാൻ കൊറേ ആയില്ലേ പറയണു, ഞാൻ നിർബന്ധിക്കുന്നുണ്ട് വീട്ടില് വേണ്ട നിക്കണ.
മാമ പറയണ അവനൊരു പെണ്ണ് കെട്ടണ്ടേന്ന്. മാമ മുപ്പത്തിരണ്ട് വയസ്സിലെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എനിക്ക് ഇരുപത്തി ആറ് വയസ്സല്ലായിട്ടുള്ളോ.
മാമ പെണ്ണ് നോക്കിയാ മാമൻ അടുത്ത ചെലവും കൂടി നോക്കണ്ടേ.
അല്ലല്ലല്ല, മാമ കൽപ്പിച്ചു കൂട്ടി ചോദിക്കും, നീ എന്നെ കൊണ്ട് കൊടുത്തു, നിന്നെ മകൻ ഞാൻ കൊണ്ട് കൊടുത്തോളി.
ആ മാമയല്ലേ
ഞാന് ആ അതാണ് മാമ. പ്രേമിച്ചിട്ടേ കഴിക്കുള്ളൂ അത്ര കല്യാണം. ആരാണ് നിന്നെയൊക്കെ കയറി പ്രേമിക്കണ കിഴ ലുക്കിൽ നടന്നിട്ട്?
ഞാനിത് എന്തായാലും പറഞ്ഞില്ല, ഒരു പത്ത് വയസ്സിന്റെ വ്യത്യാസമാണെങ്കിൽ കുഴപ്പം, ഞാൻ കേട്ട പ്രേമിച്ചു.
നീ ആദ്യം ഇത്തിരി ഫ്രീക്കനാവ്. അപ്പൊ ഏത് നോക്കി വെച്ചിട്ടുണ്ടാ?
പത്ത് ആർക്ക് പത്ത് വയസ്സ്? ഓ ഓ ഓ ഓ ഏത് മോനെ
ഇവിടെ അങ്ങനെ ഞാൻ അന്നേരം അമ്മാട് പറയാണ്, ഞാൻ പണ്ട് ഞാൻ പെട്ടു, വലിയ മാമക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വ്യത്യാസമാണ്, ആരെങ്കിലും ഇറങ്ങും അതേപോലെ.
ആരാണ്?
അമ്മ മിന്നു കുക്കു, നീ ആദ്യം ഇത്തിരി മുടിയൊക്കെ അങ്ങോട്ട് നീട്ടി വളർത്തുക.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഇപ്പൊ ആദ്യം ഒരു ജോക്കിന്റെ ഷെഡി വാങ്ങിച്ചിടുക, എന്നിട്ട് താഴേക്ക് പാന്റ്.
ആദ്യം ആ
പെണ്ണ് രണ്ടാം ദിവസം റെഡിയാവും.
അതൊന്നും അല്ല ചെയ്യേണ്ടത്. പഴയ രണ്ടായിരം ഉറുപ്പിന്റെ തുരുമ്പ് പിടിച്ച ചേതക്കിന്റെ ബൈക്ക്
പിന്നെന്താ
ആ
വാങ്ങിയിട്ട് മുടിയൊക്കെ ഇങ്ങനെ ഇത്തിരി അമ്പലത്തിൽ പോയി പ്രസാദം സിമേ
അങ്ങനെ ഞാൻ പറയാ, കടയിൽ നിന്ന് എന്ത് വാങ്ങിക്കുകയാണെങ്കിൽ അതിപ്പോ നാല് ബൂന്തി വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചാ
അതാ ആ സമയത്ത് അവൻ ഈ മറ്റേ ബോംബെ ഇരിക്കുന്ന സമയത്ത് ബോംബിന്റെ പാക്കറ്റില്ലേ ഇങ്ങനെ കറക്കും അവൻ.
എന്ത് സംഭവം?
അതറിയില്ല, അവൻ ഈ എന്ത് പാക്കറ്റ് ഇട്ടാലും ഇങ്ങനെ കറക്കും. ഇവൻ മറ്റേ കളിക്കാൻ വന്ന ട്രൗസർ എടുത്തിട്ടായാലും നാല് കറക്കിയിട്ട് ഇടും.
അതൊരു അസുഖമാണ്.
ബനീനും അതെ.
ആ അപ്പൊ ഒരു പെണ്ണ് കിട്ടണമെങ്കിൽ ഫ്രീക്കനാവണം ഇത്തിരി, എന്നാലേ കിട്ടുള്ളൂ. കാരണം മാന്യമായിട്ട് ചോദിക്കാൻ പോയ പെണ്ണ് കിട്ടില്ല മകനെ. ഏ മാന്യമായിട്ടുള്ളവർക്ക് കിട്ടില്ല.
എന്താണ് നിങ്ങൾ പാലക്കാടൻ കൂട്ടം കൂട്ടണം
അല്ല ഒന്നാമത്
ഏ അങ്ങനെ ഒരു പെണ്ണ് നോക്കണം. അപ്പൊ എന്താണറിയോ,
ആ പെണ്ണിന്റെ കാര്യം അതോ ഗതി.
അവനെ നോക്കണം, അവന് പെണ്ണിനെ നോക്കണം എന്നുള്ളത് അത്ത പറയണ്ടാവും. ഇനി അവൾക്കും കൂടി ഞാൻ ചെലവിന് കൊടുക്കണമെന്ന്.
ഞാൻ അതിന് തന്നെ പറഞ്ഞ
അത്ത മരുമകൾക്കും കൂടി ചെലവിന് പിന്നെ അത്ത സമ്പാദിക്കേണ്ടി വരും എന്നവൻ പറയാ.
അല്ലോ യൂട്യൂബിൽ വൈറലാക്കില്ലേട്ടാ.
ഏ
ചായ വെക്കുമാ,
ചായ വെക്കടാ. റെഡ്മി റെഡ്മിന്റെ പപ്പായാണത്. പഴംപൊരി ഉണ്ടാക്കി. രതീഷേ എനിക്ക് രതീഷേ പറഞ്ഞ പോലെ കിടക്കേണ്ടത്.
ഇല്ല ഇല്ല, അരിപ്പൊടി ഇട്ട കാരണം
ഇത് നന്നായിട്ടുണ്ട്, ചിപ്സ് നന്നായിട്ടുണ്ട്.
ഒരു നാടകം നിൽക്കില്ലേ എന്റെ
ചായ വെക്കുമാ.
കരയടാ ഇത്തിരി, ഞാൻ വെച്ചുതരാ. എങ്ങനെ നിന്നെയൊക്കെ അടുക്കള കയറ്റിന്? ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ല, എണ്ണച്ചട്ടി കത്തിക്കൊണ്ടിരിക്കുക. തിന്നേണ്ട സാധനം കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ എത്തി രണ്ടും കൂടെ. എമ്മീ
ആ രണ്ടാമത്തെ ചായ പോന്നോട്ടെ.
ഒട്ടും പിടില്ല.
മിന്നു മിന്നു പറഞ്ഞിട്ട് സൗകര്യമില്ലാണ്ട് എടുത്തിട്ട് വന്നാണ്. പോടക്കണിയാ ചിപ്സ് വേണ്ടത്.
ഓക്കെ, വരുന്നു.
ഉം, വേണ്ട, എന്നെ എടുക്ക് പറഞ്ഞിട്ട് വരികയാണ്.
കൊത്തിക്കോ കൊത്തിക്കോ, രണ്ടും കൂടി തമ്മി തല്ല്. നോക്കിക്കോട്ടെ അമ്മ, അമ്മ നോക്കിക്കോട്ടെ.
ആ എവിടെയാ കുട്ടി പിശാശ്? മണിക്കുട്ടി
നോക്കി.
നമ്മുടെ വായിന്ന് വന്ന് എടുത്തിട്ട് പോവാൻ.
അമ്മ അതും ഡ്രൈ ആയ ഫുഡ് പറ്റില്ലമ്മ.
ഉം.
തല്ലാണ്ട്
ഇതേ ഇവനും അവനും വഴക്കാണ്. കുക്കും റെഡ്മിയും എപ്പോഴും അടക്കും.
ചെറുങ്ങനെ നമ്മളിന്ന് കൊത്തും നമ്മൾ. എന്നെ പേടിപ്പിക്കണ്ടാ ഉമ്മ, നമുക്ക് റൈഡ് പോവാ.
പോളി പണേ, റൈഡ് പോണോ? ചോറ് വെച്ചിട്ടില്ല ഇവിടെ വൈകുന്നേരത്തേക്ക്.
വൈകുന്നേരത്ത് ചോറുണ്ടാക്കാനാ വീട്.
ചോറുണ്ടാക്കാൻ
രണ്ടാളും കൂടെ അടുക്കളയിൽ പോയി ചപ്പാത്തിയും കറി ഉണ്ടാക്കി പോയിട്ട്.
നമുക്കിന്ന് രാത്രി ഹോട്ടലാക്കിയാലോ?
ഏറാ
ഇപ്പൊ വാഷിംഗ് മെഷീൻ കമ്മർനീസ ബഷീറാണ്, നല്ല കമ്പനിയാണ്, വൃത്തിയാക്കി തരും. ഉമ്മ ഞാൻ പറയണ കേൾക്കണ്ട, റൈഡ് അടിക്കാൻ വരുന്ന? ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരട്ടെ കോയമ്പത്തൂർ വരെ.
നീ വെക്കോ, പോയിട്ട് വാ. ഉം.
എനിക്ക് ശരിക്കും ഡ്രൈവ് ചെയ്യാൻ തോന്നുന്നു,
എന്നിട്ട് ഡ്രൈവിങ് പഠിച്ചപ്പോൾ തൊട്ടിട്ട് ചിലവന്നമ്മോ എത്രയാ പൈസ പെട്രോൾ അടിക്കുന്നത്, ഡീസൽ അടിക്കുന്നത്.
പഠിക്കണ്ടായിരുന്നു.